നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. യേശുക്രിസ്തുവിൻ്റെ അസ്ഥികൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ഡി എൻ എ പരിശോധിച്ച് യേശുക്രിസ്തു തന്നെയാണോ എന്നുള്ളത് കണ്ടുപിടിക്കണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ പുറത്തുവരുന്നു. യേശുക്രിസ്തുവിൻ്റെ അസ്ഥികൾ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യ നിലവറകൾ അമേരിക്കയിൽ ഉണ്ട് എന്ന അവകാശവാദവുമായി വന്നിട്ടുള്ളത് തിമോത്തി ഡബ്ല്യു ഹൊഗാൻ എന്ന വ്യക്തി നടത്തിയ വെളിപ്പെടുത്തലാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ വിശുദ്ധ നാട്ടിൽ ക്രിസ്ത്യാനികളെ സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ച പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഹൊഗാൻ. ഡാനി ജോൺസ് പോഡ്കാസ്റ്റിലാണ് അദ്ദേഹം ഈ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് യേശുക്രിസ്തുവിൻ്റെ സഹോദരൻ ജെയിംസിന്റെ അസ്ഥി സൂക്ഷിച്ച പേടകം കണ്ടെത്തിയിരുന്നു. ജോസഫിന്റെ മകൻ യേശുവിന്റെ സഹോദരൻ എന്നെഴുതിയ രണ്ടായിരം വർഷം പഴക്കമുള്ള കൽപ്പേടകം അമേരിക്കൻ മ്യൂസിയത്തിലാണ് സൂക്ഷിച്ചിരുന്നത്. പുരാതന അരാമിക് ഭാഷയിൽ ജെയിംസ് ജോസഫിന്റെ മകൻ യേശുവിന്റെ സഹോദരൻ എന്നാണ് ചുണ്ണാമ്പുകല്ലിൽ നിർമ്മിച്ച അസ്ഥിപേടകത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ യേശുക്രിസ്തുവിന്റെ അസ്ഥികളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആദ്യ നൂറ്റാണ്ടുകളിൽ മരിച്ചവരെ ഗുഹകൾക്കുള്ളിൽ കിടത്തുന്ന പതിവ് യഹൂദർക്കിടയിൽ ഉണ്ടായിരുന്നു. പിന്നീട് അവരുടെ അസ്ഥികൾ ശേഖരിച്ച് അസ്ഥി പേടകങ്ങളിൽ സൂക്ഷിക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. നൈറ്റ്സ് ടെംപ്ലർ ആണ് വത്തിക്കാനെ മറച്ചുവെച്ച് ഈ അസ്ഥികൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് എത്തിച്ചത് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതാണ് ഹൊഗാൻ പറയുന്നത്. മധ്യകാലഘട്ടത്തിൽ കിഴക്കൻ ജെറൂസലേമിലെ ടാൽപിയോട്ട് ശവകുടീരത്തിൽ നിന്ന് ഈ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയെന്നും ഇപ്പോൾ അമേരിക്കയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്തുള്ള രണ്ട് നിലവറകളിലായി അവ സൂക്ഷിച്ചിട്ടുണ്ടെന്നും ഹൊഗാൻ വെളിപ്പെടുത്തുന്നു. ഇതേസമയം ടാൽപിയോട്ട് ശവകുടീരം തന്നെ വളരെ കാലമായി വിവാദ വിഷയമാണ് എന്നതാണ് പ്രധാന കാര്യം. ടാൽപിയോട്ട് ശവകുടീരം ജെറുസലേമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ടാൽപിയോട്ട് ശവകുടീരത്തിൽ നിന്ന് കണ്ടെത്തിയ പത്ത് പെട്ടികളിൽ അഞ്ചെണ്ണത്തിൽ ബൈബിൾ വിവരണത്തിലെ കഥാപാത്രങ്ങളുമായി സാമ്യമുള്ള, കൃത്യമല്ലെങ്കിൽ തന്നെയും സാമ്യമുള്ള പേരുകൾ ആലേഖനം ചെയ്തിട്ടുണ്ട്. കുറഞ്ഞത് നാല് പ്രമുഖ എപ്പിഗ്രാഫർമാരെങ്കിലും അസ്ഥികൂട ലിഖിതങ്ങളെ ശരിവച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്നാൽ യേശുക്രിസ്തുവുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്നും ഇപ്പോൾ അതിനെക്കുറിച്ച് പുറത്തുവരുന്ന വാർത്തകൾ പലതും ഊഹാപോഹങ്ങൾ മാത്രമാണ് എന്നുമാണ് പലരും വാദിക്കുന്നത്. ഇതിന് യാതൊരു തെളിവുമില്ല എന്നാണ് പണ്ഡിതരും പറയുന്നത്. ടെംപ്ലേറ്റുകളെ പതിനാലാം നൂറ്റാണ്ടുകളിൽ തന്നെ മാർപ്പാപ്പ ഔദ്യോഗികമായി പിരിച്ചുവിട്ടിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ ഹൊഗാന്റെ അവകാശവാദങ്ങളെ ചോദ്യം ചെയ്ത് നിരവധി പേരാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഗലീലിയിൽ നിന്നുള്ള യേശുവിൻ്റെ കുടുംബത്തിന് ജെറൂസലേമിൽ ഒരു ശവകുടീരം ഉണ്ടാകുമായിരുന്നില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് അത് അവരുടെ ജന്മനാട്ടിലായിരിക്കാനാണ് സാധ്യത എന്നുമുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഡി എൻ എ പരിശോധന നടത്തി തന്റെ അവകാശവാദത്തിന്റെ ആധികാരികത ഉറപ്പാക്കാമെന്നാണ് ഹൊഗാൻ പറയുന്നത്. ചരിത്രരേഖകളും അസ്ഥികൾ കൊണ്ടുപോയതിന്റെ കപ്പൽ യാത്രാ രേഖകളും പരിശോധിക്കണമെന്നാണ് ഹൊഗാന്റെ ആവശ്യം.
തങ്ങൾ ഇക്കാര്യം മറയ്ക്കാനല്ല, സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഹൊഗാൻ പറയുന്നു. യേശു, മഗ്ദലന മറിയ, സ്നാപക യോഹന്നാൻ എന്നീ പേരുകൾ അടയാളപ്പെടുത്തിയ ശവകുടീരങ്ങളാണ് കണ്ടെത്തിയതെന്നും അസ്ഥികൾ വത്തിക്കാനിലേക്ക് കൈമാറിയാൽ അവ അപ്രത്യക്ഷമാകുമെന്ന് മനസ്സിലാക്കിയിരുന്നതായും ഹൊഗാൻ വാദിക്കുന്നു. സഭയുടെ സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമായതിനാലാണ് ഇക്കാര്യം തങ്ങൾ ഭയന്നിരുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒന്നാം കുരിശുയുദ്ധത്തെ തുടർന്ന് വിശുദ്ധ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്ന ക്രിസ്ത്യൻ തീർത്ഥാടകരെ സംരക്ഷിക്കുന്നതിനായി എ ഡി ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതിൽ സ്ഥാപിച്ച ശക്തമായ സൈനിക ക്രമമായിരുന്നു നൈറ്റ്സ് ടെംപ്ലർ. പ്രസ്ഥാനം മതവിരുദ്ധമാണെന്ന ആരോപണങ്ങളെ തുടർന്ന് ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിൽ പോപ്പ് ക്ലെമന്റ് അഞ്ചാമൻ ഈ പ്രസ്ഥാനം പിരിച്ചുവിട്ടിരുന്നു. ടാൽപിയോട്ട് ശവകുടീരത്തിൽ നിന്ന് പത്ത് അസ്ഥികൂടങ്ങൾ കണ്ടെത്തിയതായും അതിൽ ആറ് ലിഖിതങ്ങളുണ്ടെന്നും അതിൽ ജോസഫിന്റെ മകനായ യേശു എന്ന് എഴുതിയിട്ടുണ്ട് എന്നുമാണ് ഹൊഗാൻ പറയുന്നത്. ആധുനിക കാലത്തെ നൈറ്റ്സ് ടെംപ്ലാർ പ്രസ്ഥാനത്തിന്റെ നേതാവാണ് ഹൊഗാൻ. നൈറ്റ്സ് ടെംപ്ലാർ എന്നത് മധ്യകാലഘട്ടത്തിലെ ഒരു ക്രൈസ്തവ സൈനിക കൂട്ടായ്മയാണ്. ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പതിൽ ഫ്രാൻസിലെ ബൊളോണിലെ ഹ്യൂക്സ് ഡി പെയിൻസ്, ഒൻപത് മറ്റ് നൈറ്റ്സ് എന്നിവർ ചേർന്നാണ് ഈ കൂട്ടായ്മ രൂപീകരിച്ചത്. കുരിശുയുദ്ധങ്ങളിൽ വിശുദ്ധ നാടുകളിലേക്ക് തീർത്ഥാടകരെ സംരക്ഷിക്കുകയും ക്രൈസ്തവ വിശ്വാസം സംരക്ഷിക്കുകയുമായിരുന്നു പ്രധാന ലക്ഷ്യം. നൈറ്റ്സ് ടെംപ്ലർ വളരെ വേഗത്തിൽ വളരെയധികം ശക്തിയും സ്വാധീനവും നേടിയെടുത്തു. യൂറോപ്പിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിലൊന്നായി അവർ മാറി. ആയിരത്തി മുന്നൂറ്റി ഏഴിൽ ഫ്രഞ്ച് രാജാവ് നാലാം ഫിലിപ്പ് അവരെ അടിച്ചമർത്താൻ തുടങ്ങി. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ടിൽ പോപ്പ് ക്ലെമന്റ് അഞ്ചാമൻ ഈ കൂട്ടായ്മയെ നിരോധിച്ചു. ഏതായാലും ഈ സംഘടനയ്ക്ക് യേശുവിന്റെ കല്ലറയിലെ രഹസ്യങ്ങൾ അറിയാമോ എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം ഇപ്പോഴും നിലനിൽക്കുന്നു. ജോസഫിന്റെ മകനായ യേശു എന്നെഴുതിയ അസ്ഥികൂടം സാക്ഷാൽ യേശുവിൻ്റേത് തന്നെയാണോ എന്ന പഠനങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.